നിക്ഷേപത്തുകയിൽ വായ്പയുടെ മറവിൽ പകൽക്കൊള്ള, നിക്ഷേപകർ ഭീതിയിൽ. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. കർഷകരുടെയും സാധാരണക്കാരുടെയും ജീവിത നിലവാരം ഉയർത്താനും സാമ്പത്തിക അടിത്തറ ശക്തമാക്കാനും ആരംഭിച്ച സഹകരണ സംഘങ്ങൾ ഇന്ന് തട്ടിപ്പ് കേന്ദ്രങ്ങളാകുന്നു. വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥ. ജനങ്ങൾ വിശ്വസിച്ച് തെരഞ്ഞെടുത്ത് ചുമതലയേൽപ്പിച്ച നേതാക്കൾ തന്നെ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്. ചെറുകോൽ, അയിരൂർ, ആറന്മുള പഞ്ചായത്തുകളിലെ ചില സഹകരണ സംഘങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ ഇത്തരം കൊള്ളയാണ് വ്യക്തമാക്കുന്നത്. അയിരൂർ സഹകരണ ബാങ്കിൽ അടിമുടി ക്രമക്കേടെന്ന് ഓഡിറ്റ് റിപ്പോർട്ട്.
പന്തീരായിരത്തിലധികം അംഗങ്ങളുള്ള സഹകരണ സംഘമാണ് അയിരൂർ സർവീസ് സഹകരണ ബാങ്ക്. ജില്ലയിലെ ഏറ്റവും വലിയ പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ബാങ്ക് ഭരിക്കുന്നത് ഒരേ മുന്നണിയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനാറിനാണ് ഉണ്ണി പ്ലാച്ചേരിയുടെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി അധികാരമേറ്റത്. അതോടെയാണ് പർവ്വത സമാനമായ തട്ടിപ്പിന്റെ മുകൾ ഭാഗം ഉയർന്നു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മാത്രം നാലേകാൽ കോടിയോളം രൂപ നഷ്ടമെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ പന്ത്രണ്ടായിരം രൂപ ലാഭമുണ്ടെന്നായിരുന്നു റിപ്പോർട്ട്. ഒറ്റ വർഷം കൊണ്ട് എങ്ങനെ ഇത്ര ഭീമമായ നഷ്ടം സംഭവിച്ചു? ഇത് തെളിയിക്കുന്നത് സഹകരണ ഉദ്യോഗസ്ഥരും അന്നത്തെ ഡയറക്ടർ ബോർഡും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ്. ബാങ്കിന്റെ ഒരു മുൻ ഭരണാധിപൻ കുടുംബാംഗങ്ങളുടെ പേരിൽ വായ്പ എടുത്തിരിക്കുന്നത് ഒരേ വസ്തുവിന്റെ ഈടിലാണ്. ഭാര്യയുടെ പേരിൽ ഇതേ ഈടിൽ പതിനാല് തവണയായി വാങ്ങിയത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ. മറ്റു രണ്ട് കുടുംബാംഗങ്ങളുടെ പേരിൽ മുപ്പത്തിരണ്ട് ലക്ഷം. ഈ വായ്പകളിൽ നിന്ന് മാത്രം കുടിശ്ശിക തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തിലധികം രൂപ. മുൻ സെക്രട്ടറിയുടെയും കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള വായ്പയ്ക്കും ഈട് ഒരേ വസ്തു. ഈ വസ്തുവിന്റെ പേരിൽ നൽകിയ വായ്പയിൽ അറുപത് ലക്ഷത്തിലധികം രൂപയാണ് ബാങ്കിന് തിരിച്ചടയ്ക്കേണ്ടത്. സെക്രട്ടറി മരണമടഞ്ഞതോടെ ഈ പണത്തിന്റെ തിരിച്ചടവ് എങ്ങനെയെന്നതിനും ഉത്തരമില്ല. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സൊസൈറ്റി ഡയറക്ടർ ബോർഡ് അംഗവുമായിരുന്ന ആൾക്ക് ശാപമായത് ജാമ്യം നിന്നതുകൂടിയാണ്. ഇദ്ദേഹത്തിന്റെയും വായ്പയ്ക്ക് ഈടായി നൽകിയ വസ്തുവിന്മേൽ കൃത്യമായ വാല്യുവേഷൻ രേഖപ്പെടുത്തിയിട്ടില്ല. ഇദ്ദേഹത്തിന് സ്വന്തം വായ്പയിലും ജാമ്യം നിന്നതിലുമായി മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം ബാധ്യതയുണ്ട്. ബാങ്കിന്റെ ബൈലോ പ്രകാരം ഒരംഗത്തിന് സംഘത്തിൽ നിന്നും പരമാവധി വാങ്ങാവുന്ന കടം പതിനഞ്ച് ലക്ഷം രൂപ മാത്രം. ഇതോടെ ചട്ടലംഘനങ്ങൾ കൂടുതൽ ക്രിമിനൽ സ്വഭാവമുള്ളതായി മാറിയിട്ടുണ്ട്. വായ്പക്കാരിൽ നിന്ന് തുക ഈടാക്കാൻ കഴിയാതെ വന്നാൽ തുക അനുവദിച്ച ഭരണസമിതി അംഗങ്ങളിൽ നിന്നും ഈ കാലയളവിൽ സെക്രട്ടറിമാരായിരുന്ന മൂന്ന് പേരിൽ നിന്നും ഈടാക്കാനാണ് ഓഡിറ്റ് റിപ്പോർട്ട് ശുപാർശ. അയിരൂർ ബാങ്കിലെ ക്രമക്കേട് വെറും സാമ്പത്തിക തട്ടിപ്പല്ലെന്നും ഇതിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ടെന്നും സഹകാരികൾ പറയുന്നു. നിക്ഷേപമായി കിട്ടിയ തുകയാണ് വായ്പ നൽകുന്നത്. വായ്പകൾക്ക് കൃത്യമായ തിരിച്ചടവില്ലാത്തതിനാൽ നിക്ഷേപത്തുക യഥാസമയം തിരികെ നൽകാൻ സാധിക്കാത്ത സ്ഥിതിയുണ്ട്.
പിടിച്ച ചിട്ടിയുടെ തുകയ്ക്കും ഡിപ്പോസിറ്റിനും വരുന്നവരെ ചെറിയ തുകയും വാഗ്ദാനവും നൽകി മടക്കിയയച്ചു തുടങ്ങിയതോടെയാണ് നിക്ഷേപകർ വഞ്ചിതരായ സത്യം തിരിച്ചറിയുന്നത്. മൂന്ന് ബ്രാഞ്ചുകളാണ് സംഘത്തിനുള്ളത്. എന്നാൽ സംഘത്തിന് നഷ്ടപ്പെട്ട പണം വീണ്ടെടുക്കുന്നതിന് അതിശക്തമായ നിയമ നടപടി സ്വീകരിച്ചു വരികയാണെന്ന് നിലവിലെ പ്രസിഡന്റ് ഉണ്ണി പ്ലാച്ചേരി പറയുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ കൊള്ളയ്ക്കെതിരെ മിണ്ടാത്തത് കൊള്ളമുതലിന്റെ വിഹിതം ലഭിച്ചതുകൊണ്ടാകാം എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനിടയിൽ പരാതിയുമായി ഇ ഡിയെ സമീപിക്കാനുള്ള ശ്രമത്തിലാണ് സഹകാരികളെന്നറിയുന്നു. അയിരൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പിൽ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നിശബ്ദത ദുരൂഹവും നിന്ദ്യവുമാണ്. തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ ജനശബ്ദം പിന്നാലെ എത്തിക്കുന്നതാണ്. News bureau, Kozhencherry.